സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, Bypass Road, Shoranur. Mundathikode സ്നേഹക്കൂടാരം കലാകായിക സാംസ്കാരിക വേദിയുടെ മൂന്നാം വാർഷികവും ന്യൂ ഇയർ ആഘോഷവും സംഘടിപ്പിച്ചു. പരിപാടിയോടനുബന്ധിച്ച് വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെ ആദരിച്ചു.
ശ്രീധരൻ കല്ലാട്ടിവളപ്പിൽ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ നാടക സംവിധായകൻ ഷാജി മാരാത്ത്, കവയിത്രി ഗീത ദിവാകരൻ, പഞ്ചഗുസ്തി മത്സരത്തിൽ ദേശീയ തലത്തിലെത്തിയ പട്ടിയാത്ത് രാജീവ്, ഇരുള നൃത്തം പഠിപ്പിക്കുന്ന സുബ്രഹ്മണ്യൻ, ചെണ്ടവാദ്യ കലാകാരൻ വിനീത് കലാഗ്രാമം, അമ്പെയ്ത്ത് മത്സരത്തിൽ ദേശീയ ചാമ്പ്യൻഷിപ്പിൽ ഗോൾഡ് മെഡൽ നേടിയ ഇ എസ് ശിവാനി, തൃശൂരിൽ നടന്ന arm testing junior champion Ajith S Nair എന്നിവരെ മൊമന്റോ നൽകി ആദരിച്ചു. പ്രസിഡന്റ് സുധി പന്തക്കൽ സംസാരിച്ചു. ടിജോ ജോസ്, രഞ്ജിത്ത് പണിക്കർ, രാമൻകുട്ടി കുന്നത്ത് തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. തുടർന്ന് വിവിധ കലാപരിപാടികൾ അരങ്ങേറി. Right vision news, Vadakkanchery.
വാഹനങ്ങളുടെ പുക പരിശോധന നടത്തി പരിസ്ഥിതിയെ സംരക്ഷിക്കാം. വേഗത്തിലും വ്യക്തതയുമാർന്ന ഗവൺമെന്റ് അംഗീകൃത വാഹന പുക പരിശോധനാ കേന്ദ്രം ഞായറാഴ്ചയുൾപ്പെടെ എല്ലാ ദിവസങ്ങളിലും രാവിലെ എട്ട് മുതൽ പ്രവർത്തിക്കുന്നു. Moon Star Pollution Testing Centre, Killimangalam, Uthuvadi. Phone eight one two nine double zero five one double four.